Ma Yusuf Ali രാജ്യത്തിന് അഭിമാനമായിട്ടുള്ള ഒരു ബിസിനസ് മാഗ്നറ്റ് മാത്രമല്ല, രാജ്യത്തോടും ഒപ്പം ജന്മനാടിനോടും സ്നേഹവും കരുതലും ഉത്തരവാദിത്വവുമുള്ള ഒരു പൗരൻ കൂടിയാണ്. അങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമത്തിന് അദ്ദേഹം നൽകിയൊരു പ്രതികരണം കേൾക്കാനിടയായി. അതും ദാവോസിൽ നടക്കുന്ന ലോക ബിസിനസ് സമ്മിറ്റിന്റെ ഭാഗമായിട്ട് വ്യവസായി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ചും ഒപ്പം നാടിനെ പ്രതിനിധീകരിച്ചും അദ്ദേഹം പറഞ്ഞ മറുപടി, അതിലുണ്ട് ഒരു വ്യക്തിയുടെ പൗരബോധം.
On the Times Television Network is a very special guest, Mr. Yusuf Ali. Thank you for speaking to us. So it's a very big and huge significant shift for Kerala. More importantly, that they are arriving here at the global stage after nearly 2 decades right now. What do you really think about the investment climate as far as Kerala?
I am very happy that Honorable Industries Minister and Honorable Secretaries, including Additional Chief Secretary, attending this Davos after 15, 16 years, I think. All the states, they are directly interacting with the investors in this World Economic Forum. And also Honorable Chief Minister of Andhra, Maharashtra, and Telangana, and the ministers and secretaries from so many other states are here. So it is our duty to project our state and to open up for the investors. Then only the investment will come. India, we are going 5 trillion economy.
So from your point of view, what do you think are the major, you know?
See, 5 trillion economy we are going. So Kerala should be a part.
നമ്മുടെ നാട്ടിലേക്ക് വ്യവസായ സംരംഭങ്ങൾ കൊണ്ടുവരേണ്ടത് തൻ്റെ കൂടി ഉത്തരവാദിത്തം എന്നുള്ള നിലയ്ക്ക് ആ പരിപാടിയിൽ പങ്കെടുത്ത് സംസ്ഥാനത്തിൻ്റെ വ്യവസായ മന്ത്രിയെയും ഒപ്പം നിർത്തിക്കൊണ്ട് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത് വ്യവസായികളെയെല്ലാം കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിനും ഒപ്പം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ 5 ട്രില്യണിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന് യൂസുഫ് അലിയും ഒപ്പം ചേരുകയാണ്. ഈ നാട്ടിൽ നിന്ന് വളർന്ന് പടർന്ന് പന്തലിച്ചൊരു വ്യവസായി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എത്തേണ്ട ഒരു ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം എവിടെ നിന്നാണോ പോയത് ആ വഴി മറന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. താൻ നിൽക്കുന്ന പൊസിഷൻ വെച്ചിട്ട് അത് ഈ നാടിനു കൂടി ഗുണമാകട്ടെ, ഈ രാജ്യത്തിനു കൂടി ഗുണമാകട്ടെ, അതിനുവേണ്ടി തൻ്റെ സഹായവും തൻ്റെ സ്വാധീനവും ഉപയോഗിക്കാൻ ഒരാൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഉത്തരവാദിത്ത ബോധമുണ്ട് എന്ന് നേരത്തെ പറഞ്ഞ കാര്യം കൃത്യമാണ്. ഈ നാടിനോട് ഓരോ പൗരനും ചെയ്യേണ്ട ഉത്തരവാദിത്തം എത്ര കൃത്യമായാണ് യൂസുഫ് അലി ചെയ്തിരിക്കുന്നതെന്ന് ആ പ്രതികരണം വെളിവാക്കുന്നുണ്ട്. കേരളത്തിന്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി പല സന്ദർഭങ്ങളിലും അദ്ദേഹം ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിലേക്ക് കൂടുതൽ വ്യവസായങ്ങൾ വരാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നതിന് അദ്ദേഹം വലിയ പിന്തുണ നൽകുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ലോകത്താകമാനമുള്ള സംരംഭകർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഈ രാജ്യത്തിൻ്റെയും ഈ നാടിൻ്റെയും പ്രതിനിധിയായി അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് ഈ വാക്കു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാടിനോട് അദ്ദേഹത്തിനുള്ള ഉത്തരവാദിത്തം എത്രത്തോളമുണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്.